Hello, I am Saritha Mathew. I'm a registered nurse in Canada. I'm also an NCLEX R N trainer. NCLEX related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് NCLEX MEDIA എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. നമ്മൾ ഒരുപാട് ടോപ്പിക്സ് ഈ NCLEX മീഡിയയിൽ ഡിസ്കസ് ചെയ്യാറുണ്ട്. ലാസ്റ്റ് സെഷൻ നമ്മൾ കണ്ടത് ആൽബർട്ടയിൽ എങ്ങനെ ഒരു രജിസ്റ്റേർഡ് നേഴ്സ് ആകാം എന്നുള്ള കാര്യമായിരുന്നു കണ്ടത്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഒണ്ടാരിയോയിൽ എങ്ങനെ ഒരു രജിസ്റ്റേർഡ് നേഴ്സായി നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഒണ്ടാരിയോയിൽ നമ്മളുടെ നഴ്സിംഗ് രജിസ്ട്രേഷൻ ബോർഡ് എന്ന് പറയുന്നത് College of Nurses of Ontario ആണ്. അവരാണ് നഴ്സസിന്റെ നഴ്സിംഗ് കൗൺസിൽ എന്ന് പറയുന്നത് College of Nurses of Ontario ആണ്. ഒരു രജിസ്റ്റേർഡ് നഴ്സ്, ഇപ്പോൾ ഇന്റർനാഷണലി എഡ്യൂക്കേറ്റഡ് നഴ്സസ് ആണ് എൻ്റെ ഫോക്കസ്. I mean, ഞാൻ അവരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്റർനാഷണലി എഡ്യൂക്കേറ്റഡ് നഴ്സ്, ലോകത്ത് എവിടെ വർക്ക് ചെയ്യുന്ന നഴ്സസിനും എങ്ങനെ ഒണ്ടാരിയോ എന്ന് പറയുന്ന പ്രൊവിൻസിൽ നിന്ന് നഴ്സിംഗ് രജിസ്ട്രേഷൻ കിട്ടും. അപ്പോൾ ഒണ്ടാരിയോ നമുക്ക് എവിടെ ഏത് പ്രൊവിൻസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും, നമ്മൾ കാനഡയിൽ ഏത് പ്രൊവിൻസിൽ അപ്ലൈ ചെയ്താലും നമുക്ക് നമ്മളുടെ നഴ്സിംഗ് എഡ്യൂക്കേഷൻ അവർക്ക് വെരിഫൈ ചെയ്യണം, എവിഡൻസ് ഓഫ് പ്രാക്ടീസ് അവർക്ക് വെരിഫൈ ചെയ്യണം, then നമ്മൾ എന്താണ് രജിസ്ട്രേഷൻ എക്സാമിനേഷൻ എഴുതണം, ജൂറിസ്പ്രുഡൻസ് എക്സാമിനേഷൻ എഴുതണം. അപ്പോൾ ഓരോ പ്രൊവിൻസിനും അവരുടേതായ സർട്ടൺ ക്രൈറ്റീരിയാസ് ഉണ്ട്. ആ ക്രൈറ്റീരിയാസ് എല്ലാം മീറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് അവസാനം ഒരു പ്രാക്ടീസ് പെർമിറ്റ് ഇഷ്യൂ ചെയ്യത്തുള്ളൂ. അതായത് പ്രാക്ടീസ് പെർമിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ആ പ്രൊവിൻസിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള പെർമിറ്റ് അവർ ഇഷ്യൂ ചെയ്യത്തുള്ളൂ. അപ്പോൾ കോളേജ് ഓഫ് നഴ്സസ് ഒണ്ടാരിയോയിൽ ഒരു രജിസ്റ്റേർഡ് നഴ്സ്, ഇന്റർനാഷണലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു നഴ്സ്, ഈ ഞാൻ ഇന്റർനാഷണലി എഡ്യൂക്കേറ്റഡ് നേഴ്സ് എന്ന് പറഞ്ഞപ്പോൾ പല ക്വസ്റ്റ്യൻസ് എനിക്ക് വന്നു. ഞാൻ കാനഡയിലാണെങ്കിൽ നമ്മൾ ഇന്റർനാഷണലി എഡ്യൂക്കേറ്റഡ് നേഴ്സാണ്, സ്റ്റിൽ നമ്മൾ ഇന്റർനാഷണലി എഡ്യൂക്കേറ്റഡ് നേഴ്സാണ്. നമ്മുടെ ഇനീഷ്യൽ സ്റ്റഡീസ് നമ്മൾ പുറത്തുനിന്നാണ്, നമ്മൾ വേറെ രാജ്യത്തു നിന്നല്ല, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്റർനാഷണലി എഡ്യൂക്കേറ്റഡ് നേഴ്സാണ്, നമ്മൾ കാനഡയിലാണെങ്കിൽ കൂടി. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ പ്രോസസ്സിംഗ് തുടങ്ങേണ്ടത് നമ്മൾ എങ്ങനെ എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ N N I S, National Nursing Assessment Service, N N I S എന്ന് പറയും. അവരാണ് നമ്മളുടെ എല്ലാ ഡോക്യുമെന്റ്സും അസസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ടത് എന്നാണെന്ന് വെച്ചാൽ, നമ്മൾ കോളേജ് ഓഫ് നഴ്സസ് ഓഫ് ഒണ്ടാരിയോയിലല്ല നമ്മൾ പേപ്പർ പ്രോസസ്സിംഗ് ഇനീഷ്യലി തുടങ്ങേണ്ടത്. ഈ നാഷണൽ നഴ്സിംഗ് അസസ്മെന്റ് സർവീസസുകാർക്ക് അവിടെ നമ്മൾ ഫയൽ ഓപ്പൺ ചെയ്ത് അവർക്ക് അതിന് സർവീസ് ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അവരുടെ സൈറ്റിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നമ്മുടെ ആപ്ലിക്കേഷൻ തുടങ്ങണം. നമ്മൾ അവർ ചോദിക്കുന്ന എല്ലാ ഡോക്യുമെന്റ്സും, നമ്മളുടെ നമ്മളുടെ എഡ്യൂക്കേഷൻ, നമ്മളുടെ ഇനീഷ്യൽ നഴ്സിംഗ് എഡ്യൂക്കേഷൻ ഡോക്യുമെന്റ്സ് അവർക്ക് അയപ്പിക്കണം. നമ്മളുടെ എക്സ്പീരിയൻസ്, നമ്മളുടെ ഇനീഷ്യൽ ആയിട്ടുള്ള നഴ്സിംഗ് രജിസ്ട്രേഷൻ വെരിഫിക്കേഷൻ അയക്കണം. കറന്റ്ലി ഉള്ള നഴ്സിംഗ് രജിസ്ട്രേഷൻ വെരിഫിക്കേഷൻ, അവർക്ക് സെറ്റ് ഓഫ് ക്രൈറ്റീരിയ ഉണ്ട്. എല്ലാ ഡോക്യുമെന്റ്സും അവർ ചോദിക്കുന്നത് നമ്മൾ അയച്ചു കൊടുക്കുക. അവർ ഇന്ന സമയം എടുത്തതിന് ശേഷം അവർക്ക് ടൈം ലൈൻ ഉണ്ട്, അതിനുള്ളിൽ അവർ നമ്മളുടെ നമ്മൾ കൊടുത്ത എല്ലാ ഡോക്യുമെന്റ്സും വെരിഫൈ ചെയ്ത് അസസ് ചെയ്തതിന് ശേഷം ഒരു റിപ്പോർട്ട്, ഒരു അഡ്വൈസറി റിപ്പോർട്ട് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഏത് പ്രൊവിൻസിലേക്കാണ് ഈ അഡ്വൈസറി റിപ്പോർട്ട് അയക്കേണ്ടത് നമ്മൾ എൻ എൻ ഐസിന്റെ N N ice file ചെയ്യുന്ന സമയത്ത് ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ചൂസ് ചെയ്തിരിക്കുന്ന ആ പ്രൊവിൻസിലേക്ക് ഇവർ ഈ അഡ്വൈസറി റിപ്പോർട്ട് അയക്കും.
അപ്പോൾ by the time advisory report നിങ്ങൾ ഏത് പ്രൊവിൻസിലാണോ ചൂസ് ചെയ്തിരിക്കുന്നത്, അപ്പം ഞാൻ ഒണ്ടാരിയോയിലെ കാര്യമല്ലേ സംസാരിക്കണം. അപ്പം ഒണ്ടാരിയോയിലേക്ക് അഡ്വൈസറി റിപ്പോർട്ട് അയക്കണ ആ സമയത്ത് നിങ്ങൾ ഒണ്ടാരിയോയിലും നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഒണ്ടാരിയോയിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന ആപ്ലിക്കേഷൻ അതിനുള്ള പേയ്മെന്റ് കൊടുത്ത് നമ്മൾ നമ്മളുടെ ആപ്ലിക്കേഷൻ അവിടെ ഓപ്പൺ ചെയ്യുന്നു. ആ സമയമായപ്പോഴത്തേക്കും അഡ്വൈസറി റിപ്പോർട്ടും വന്നു. അഡ്വൈസറി റിപ്പോർട്ട് അനുസരിച്ച് നമ്മളുടെ ഇന്ത്യൻ നഴ്സസിന് അല്ലെങ്കിൽ ഇന്റർനാഷണലി എഡ്യൂക്കേറ്റഡ് നഴ്സസിന് നോർമലി ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കോമ്പിറ്റൻസി ഗ്യാപ്സ് കാണും. നമ്മളുടെ എഡ്യൂക്കേഷൻ ഇവിടുത്തെ എഡ്യൂക്കേഷനുമായിട്ട് അവർ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കോമ്പിറ്റൻസി ഗ്യാപ്സ് ഉണ്ടാവാറുണ്ട്. അത് ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ മാസ്റ്റേഴ്സ് പഠിച്ച, നമ്മുടെ നാട്ടിൽ മാസ്റ്റേഴ്സ് പഠിച്ച നേഴ്സ് ആണെങ്കിൽ കൂടി കോമ്പിറ്റൻസി ഗ്യാപ്പ് ഉണ്ടാവും. ചില നഴ്സസിനാണെങ്കിൽ അവർക്ക് not comparable എന്ന് പറയുന്ന ഒരു അഡ്വൈസറി റിപ്പോർട്ടായിരിക്കാം കിട്ടണേ. ചിലർക്ക് സംവാട്ട് കമ്പയറബിൾ എന്ന് പറയുന്ന അഡ്വൈസറി റിപ്പോർട്ടാണ് സാധാരണ കിട്ടുന്നത്. എനിവേ, അങ്ങനത്തെ ഒരു advisory report College of Nurses of ഒണ്ടാരിയോയിൽ എത്തിക്കഴിഞ്ഞാൽ അവർ നമുക്ക് ഓപ്ഷൻസ് തരും. നമ്മൾ ഓൾറെഡി നമ്മളുടെ എഡ്യൂക്കേഷൻ വീണ്ടും അവർ ചോദിക്കുന്ന, അതായത് College of Nurses of Ontario നമ്മളോട് വീണ്ടും ഡോക്യുമെന്റ്സ് ചോദിക്കും. ആ ഡോക്യുമെന്റ്സ് ഒക്കെ നമ്മൾ അയപ്പിച്ച് കൊടുക്കണം. മാത്രമല്ല നമ്മളുടെ പ്രാക്ടീസ്, നമ്മളുടെ ക്ലിനിക്കൽ പ്രാക്ടീസ് എങ്ങനെയുള്ളതാണ്, നമ്മളുടെ എക്സ് എക്സ്പീരിയൻസ് ഏത് മേഖലയിലുള്ളതാണ്, നമ്മൾ അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് സബ്മിറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് കുറെ കോമ്പിറ്റൻസി ഗ്യാപ്പ് ഓട്ടോമാറ്റിക്കലി ഫില്ലായി വരും. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് അവർ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് പിന്നെയും പിന്നെയും നമ്മളുടെ അടുത്ത് ചോദിക്കും, എന്തെങ്കിലും കോമ്പിറ്റൻസി ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്യിക്കാൻ പറ്റുമോ എന്നറിയാനായിട്ട്. അങ്ങനെ ചിലർക്കൊക്കെ കോമ്പിറ്റൻസി ഗ്യാപ്പ് കുറേയെല്ലാം ഫില്ലായി വരാറുണ്ട്. പിന്നെയും കോമ്പിറ്റൻസി ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അവർ നമുക്ക് ഓപ്ഷൻസ് തരും. നിങ്ങൾ ഈ കോമ്പിറ്റൻസി ഗ്യാപ്പ് മീറ്റ് ചെയ്യാനായിട്ട് അവർ റെക്കമെൻഡ് ചെയ്യുന്ന കോഴ്സസ്, അതായത് College of Nurses Ontario recommend ചെയ്യുന്ന കോഴ്സസ് നമ്മൾക്ക് എടുക്കാം. ഇനി അതുമല്ലെങ്കിലോ അവർ പറയുന്ന ഒരു അസസ്മെന്റ് ഉണ്ട്, Registered Nurses Competency Assessment Program എന്ന് പറയും. ആ ഒരു അസസ്മെന്റ് പ്രോഗ്രാം അത് ഒരു ടച്ച് സ്റ്റോൺ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് വഴിയായിട്ട് നമുക്കത് ബുക്ക് ചെയ്യാം. അതിനുശേഷം നമ്മളെ അവർ ഇവാലുവേറ്റ് ചെയ്യുക ചെയ്യുന്നത്, നമ്മൾ കോമ്പിറ്റന്റ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട്. അതിനകത്ത് അവരൊരു സ്കോർ വെച്ചിട്ടുണ്ട്. നമ്മൾ ആ സ്കോർ മീറ്റ് ചെയ്താൽ എന്താണ് one one or two days last ചെയ്യുന്ന ഒരു അസസ്മെന്റ് ആണ്. ക്ലിനിക്കൽസ് അവർ ഇവാലുവേറ്റ് ചെയ്യും, നമ്മളുടെ മാത്രമല്ല ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോളജ് അവർ ടെസ്റ്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ അവർ പറഞ്ഞിരിക്കുന്ന ആ സർട്ടൺ സ്കോർ നമുക്ക് കിട്ടുവാണെങ്കിൽ ആ അസസ്മെന്റിന്റെ സമയത്ത് നമ്മൾ ആ സ്കോർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഓക്കെയാണ്, നമ്മളുടെ എല്ലാ കോമ്പിറ്റൻസി ഗ്യാപ്പും നമ്മൾ ഓട്ടോമാറ്റിക്കലി മീറ്റ് ആവും. ഇനി ഈ പറഞ്ഞ അസസ്മെന്റിന് പോയിട്ടും നമ്മളുടെ കോമ്പിറ്റൻസി ഗ്യാപ്പ് മീറ്റ് ആയില്ലെങ്കിൽ അവർ പറയുന്ന കോഴ്സസും എടുത്ത് നമ്മൾ പോവുക, അതാണ് നമുക്ക് ചെയ്യേണ്ടത്. നമ്മൾ വൺസ് അവർ പറഞ്ഞ എല്ലാ കോഴ്സസും എടുത്തതിന് ശേഷം അതിന്റെ ട്രാൻസ്ക്രിപ്റ്റ് ആ കോളേജിലേക്ക് അയച്ചു കൊടുത്തു കഴിയുമ്പോൾ, അതായത് കോളേജ് ഓഫ് നഴ്സസ് ഓഫ് ഒണ്ടാരിയോയിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ നമ്മൾക്ക് അവർ പറയും, ഓക്കെ നിങ്ങൾ എല്ലാ കോമ്പിറ്റൻസി ഗ്യാപ്പും മീറ്റായി, ഇനി നിങ്ങൾക്ക് എക്സാമിനേഷൻ എഴുതാനുള്ള, അതായത് എൻക്ലക്സ് ആർ എൻ എന്ന് പറയുന്ന എക്സാമിനേഷൻ എഴുതാം, അതിനുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് അവർ പറയും. ഓക്കെ, പക്ഷേ ഈ കോവിഡിന്റെ സമയമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അവർ അതിനകത്ത് ഈ ഈ പറഞ്ഞ നോർമൽ പ്രോസസ്സിന് ഒരു അഴവ് വരുത്തി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറെ ഏതെങ്കിലും ജൂറിസ്ഡിക്ഷനിൽ നിന്ന് എലിജിബിലിറ്റി എടുത്ത് എൻക്ലക്സ് ആർ എൻ പാസ്സായിട്ടുണ്ടെങ്കിൽ ആ എൻക്ലക്സ് ആർ എൻ പാസ്സായി എന്നുള്ള റിപ്പോർട്ട് സി എൻ ഒയിൽ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് എൻ എൻ ഐ എസ് പ്രകാരം വന്ന കോമ്പിറ്റൻസി ഗ്യാപ്പുകളെല്ലാം ഓട്ടോമാറ്റിക്കലി നമ്മൾ മീറ്റ് ആവുക. ഇപ്പം യു എസിൽ, ഓസ്ട്രേലിയ, അവിടെയൊക്കെ നമ്മൾ നമ്മളുടെ എഡ്യൂക്കേഷനും നമ്മൾ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. അവിടെ നിന്നൊക്കെ നമുക്ക് പലർക്കും ഈസി ആയിട്ട് എന്താണ് എൻക്ലെക്സ് ആർ എൻ എഴുതാനുള്ള എലിജിബിലിറ്റി കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവിടെ നിന്നുള്ള എലിജിബിലിറ്റി ഉപയോഗിച്ച് എൻക്ലെക്സ് ആർ എൻ എഴുതുന്നു. അതിനുശേഷം ആ എൻക്ലെക്സ് ആർ എൻ പാസ്സായ റിപ്പോർട്ട് നമ്മൾ സി എൻ ഒയിൽ സബ്മിറ്റ് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ ഈ കോമ്പിറ്റൻസി ഗ്യാപ്പുകളെല്ലാം അവർ നമുക്ക് മീറ്റ് ആണെന്ന് തരും. അതിനുശേഷം നമ്മൾ എന്താണ്, നമ്മളിപ്പോൾ എക്സാം ക്രൈറ്റീരിയ മീറ്റ് ആയി, എൻക്ലെക്സ് ആർ എൻ എഴുതിയല്ലോ. പിന്നീട് ബാക്കി അവർക്കൊക്കെ പിന്നെ സി എൻ ഒ നിങ്ങളോട് പറയും, നിങ്ങൾ എല്ലാ കോമ്പിറ്റൻസി ഗ്യാപ്പും മീറ്റ് ആയിട്ടുണ്ട്, എഡ്യൂക്കേഷനും I mean എക്സാമിനേഷനും നിങ്ങൾ ക്ലിയർ ആയി, അപ്പോൾ പിന്നെ ബാക്കിയുള്ള റിക്വയർമെന്റ് നിങ്ങൾ മീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയുള്ള റിക്വയർമെന്റ് എന്ന് പറയുന്നത് ജൂറിസ്പ്രുഡൻസ് എക്സാമിനേഷൻ. ഓരോ പ്രൊവിൻസിനും അവരുടേതായ ജൂറിസ്പ്രുഡൻസ് എക്സാമിനേഷൻസ് ഉണ്ട്. അതിനുള്ള മൊഡ്യൂൾസും അവർ തന്നെ തരും. നമ്മൾ പ്രിപ്പയർ ചെയ്യുക, എക്സാം എഴുതുക. ഓൺലൈൻ എക്സാമിനേഷനാണ്. അതും ഞാൻ പറഞ്ഞു, ആ മൊഡ്യൂൾസിലൂടെ ഒന്ന് ഗോ ത്രൂ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ക്ലിയർ ചെയ്യാവുന്ന ഒരു എക്സാമിനേഷനേ ഉള്ളൂ. ഇനി അടുത്തതാണ് ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി. ഇപ്പോൾ ഒണ്ടാരിയോയിലാണെങ്കിൽ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി മീറ്റ് ചെയ്യാനായിട്ട് അവർ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. I L T S ഉള്ളവരാണെങ്കിൽ I L T S നിങ്ങൾ സബ്മിറ്റ് ചെയ്താൽ മതി. I L T എസിന് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ reading and writing six point five, listening and speaking seven, അതാണ് അവരുടെ റിക്വയർഡ് സ്കോർ. അതുണ്ടെങ്കിൽ നമുക്കത് സബ്മിറ്റ് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ കൂടിയും അവർ ഒരുപാട് ഓപ്ഷൻസ് നമ്മളുടെ അടുത്ത് പറയുന്നുണ്ട്. നമ്മൾ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിൽ വർക്ക് ചെയ്യുന്നതാണെങ്കിൽ ആ ഡോക്യുമെന്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള എഡ്യൂക്കേഷൻ വിത്തിൻ ത്രീ ഇയേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ ലാസ്റ്റ് ലാസ്റ്റ് ത്രീ ഇയേഴ്സിനുള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ എവിഡൻസ് നിങ്ങൾക്ക് കൊടുക്കാം. ഇനി അതൊന്നും അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവിടുത്തെ എംപ്ലോയർ നിങ്ങോട്ടേക്ക് കോളേജ് ഓഫ് നഴ്സസ് ഓഫ് ഒണ്ടാരിയോയിലേക്ക് ഒരു വെരിഫിക്കേഷൻ അയച്ചാൽ മതി. ഈ വ്യക്തി റീഡിങ്, റൈറ്റിംഗ്, ലിസണിങ്, സ്പീക്കിംഗ് ഈ ഏരിയകളിൽ പ്രൊഫിഷ്യന്റ് ആണെന്ന് ആ എംപ്ലോയർ ഒരു ലെറ്റർ കൊടുത്താൽ കൂടിയും നമ്മളുടെ ഈ കോമ്പിറ്റൻസി, I mean ഈ റിക്വയർമെന്റ്, ഈ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി എന്നുള്ള റിക്വയർമെന്റ് മീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ഇപ്പം കാനഡയിലുള്ള ഒരു വ്യക്തിയല്ല, അവർ വർക്ക് ചെയ്യണ സ്ഥലം നിങ്ങൾ കെയർ പ്രൊവൈഡ് ചെയ്യുന്നത് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആയിട്ടുള്ള ഒരു പോപ്പുലേഷൻ ആണെങ്കിൽ അത് അവിടുത്തെ എംപ്ലോയർ കൊടുത്താലും മതി. ഓക്കെ, സോ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട് അതിന്. പിന്നീട് വേണ്ടുന്ന ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് authorisation to work in Canada. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മീറ്റ് ചെയ്തിട്ട് ഫൈനൽ നിങ്ങൾക്ക് പ്രാക്ടീസ് പെർമിറ്റ് തരണമെങ്കിൽ അപ്പോഴും നമ്മൾ എന്താണ് authorisation to work in Canada അതുണ്ടായിരിക്കണം. എങ്കിലാണ് അവർ നമുക്ക് പ്രാക്ടീസ് പെർമിറ്റ് ഇഷ്യൂ ചെയ്യത്തുള്ളൂ. അതായത് ഇപ്പോൾ നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് ഈ പേപ്പേഴ്സ് എല്ലാം അയച്ചു, ഇത്രയും കാര്യങ്ങൾ വരെ നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് മീറ്റ് ചെയ്യാം. പക്ഷേ ഈ പ്രാക്ടീസ് പെർമിറ്റ് നമുക്ക് ഇഷ്യൂ ചെയ്യുന്നതിന് എന്ത് വേണം? നമുക്ക് ഇവിടുത്തെ ഒണ്ടാരിയോയിലെ പ്രാക്ടീസ് പെർമിറ്റും കൊണ്ട് നമുക്ക് ഇന്ത്യയിലെ വേറൊരു രാജ്യത്തും വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഉള്ളി ഒണ്ടാരിയോയിൽ തന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ പ്രാക്ടീസ് പെർമിറ്റ് നിങ്ങൾക്ക് College of Nurses of Ontario issue ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം? ഇവിടെ സ്റ്റാറ്റസ് ഉണ്ടായിരിക്കണം. അതായത് നിങ്ങൾ ഇവിടുത്തെ പെർമനന്റ് റെസിഡന്റോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് എംപ്ലോയറുടെ കീഴിലും ജോലി ചെയ്യാമെന്നുള്ള ഓപ്പൺ വർക്ക് പെർമിറ്റ് സ്റ്റാറ്റസ് അതല്ലെങ്കിലോ എന്തെങ്കിലും സിറ്റിസൺഷിപ്പോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് കിട്ടത്തുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഇപ്പം നാട്ടിൽ നിന്ന് എംപ്ലോയർ നിങ്ങൾക്ക് ആർ എൻ ആയിട്ട് ഓഫർ ലെറ്റർ തന്നു, ഇവിടുത്തെ ഏതെങ്കിലും ഇപ്പോൾ ഒണ്ടാരിയോയിലുള്ള ഏതെങ്കിലും ഒരു ഫെസിലിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് നാട്ടിലുള്ളവർ നിങ്ങൾക്ക് ഓഫർ ലെറ്റർ തന്നു എന്ന് വെച്ചോ, അങ്ങനെയുള്ള നിങ്ങൾക്കും practice permit C N O തരും. കാരണം നിങ്ങൾക്ക് ആർ എൻ ആയിട്ട് ആ എംപ്ലോയറുടെ കീഴിൽ വർക്ക് ചെയ്യാനുള്ള പെർമിറ്റ് ആണല്ലോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒണ്ടാരിയോയിൽ നിന്നുള്ള പ്രാക്ടീസ് പെർമിറ്റ് ഇഷ്യൂ ചെയ്യൂ കേട്ടോ. ഞാൻ ഒന്നുകൂടെ ക്ലിയർ ചെയ്യാൻ പറയുവാണ്, ഇപ്പം നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഇവിടെ ഹെൽത്ത് കെയർ എയ്ഡായിട്ട് ജോലി ചെയ്യാനുള്ള ഒരു പ്രാക്ടീസ് പെർമിറ്റ് കിട്ടിയിട്ടാണ് നിങ്ങൾ വരണതെങ്കിൽ നിങ്ങൾക്ക് ആർ എന്റെ പെർമിറ്റ് അവർ ഇഷ്യൂ ചെയ്യത്തില്ല. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പെർമിറ്റ് ആണെന്ന് നോക്കിയേച്ച് മാത്രമാണ് ഇവർ ഈ പ്രാക്ടീസ് പെർമിറ്റ് നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് എന്താണെന്ന് നോക്കിയിട്ട്. ഇനി ഞാൻ പറയുന്നത് ഇതിനെല്ലാം നിയമങ്ങൾക്ക് വ്യത്യാസം വരികയാണ്. ഓൾറെഡി തന്നെ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് കുറെയെല്ലാം ചേഞ്ചസിന് അപ്രൂവൽ കൊടുത്തു കഴിഞ്ഞു. ഈ CHANGES, അതായത് നവംബർ ട്വന്റിയത്തിന് Ministry of Health College of Nurse I mean ഒണ്ടാരിയോയിൽ കുറെയെല്ലാം CHANGES, എഡ്യൂക്കേഷൻ്റെ requirement, എഡ്യൂക്കേഷനിലുള്ള I mean registration കിട്ടുന്നതിനായിട്ടുള്ള education റിക്വയർമെന്റ്സിൽ വ്യത്യാസം വരുത്തുന്നു. മാത്രമല്ല അത് കൂടാണ്ട് കുറെയെല്ലാം ക്രൈറ്റീരിയയും കൂടി അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇംപ്ലിമെന്റ് ആവാൻ പോകുന്നത് ഏപ്രിൽ ഫസ്റ്റ് ട്വന്റി ട്വന്റി ഫൈവിലൂടെയാണ്. അപ്പൊ കറണ്ട് ആപ്ലിക്കൻസിനെയും ചില രീതിക്ക് ഇത് അഫക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ ക്ലാരിറ്റി വന്നിട്ടില്ല. അവർ പറഞ്ഞിരിക്കുന്നത് കറണ്ട് ആപ്ലിക്കേഷൻ ആപ്ലിക്കൻസിനെയും അവർ റീച്ച് ചെയ്യുന്നതായിരിക്കും. ഇനി ഞാൻ വരാൻ പോകുന്ന ചേഞ്ച് എന്താണ് എന്ന് പറയാം. എഡ്യൂക്കേഷൻ ക്രൈറ്റീരിയയിലെ വ്യത്യാസം വന്നിരിക്കുന്നത് ഇതാണ്. ഗ്രാജുവേറ്റ് ഡിഗ്രി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഡിപ്ലോമ ഈക്വലൻസി ആണെങ്കിൽ ഇവിടുത്തെ ലൈസൻസ്ഡ് പ്രാക്ടിക്കൽ നേഴ്സിനാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. രജിസ്റ്റേർഡ് പ്രാക്ടിക്കൽ നേഴ്സ് എന്ന് പറയും ഒണ്ടാരിയോയിൽ അതിന്. ആ രജിസ്റ്റേർഡ് പ്രാക്ടിക്കൽ നേഴ്സിനാണ് നമ്മൾ ഡിപ്ലോമ ഈക്വലന്റ് ആയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. രജിസ്റ്റേർഡ് നേഴ്സസിന് ബാച്ചുലറേറ്റ് ഡിഗ്രി ഉണ്ടെങ്കിലാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്ന പാത്വേ എന്ന് പറയുന്നത് സബ്സ്റ്റാൻഷ്യലി ഈക്വലന്റ് ആണോ എന്നാണ് അവർ നോക്കണത് കേട്ടോന്നെ. എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ എഡ്യൂക്കേറ്റഡ് നഴ്സസ് കാനഡയിലല്ലല്ലോ നമ്മളുടെ എഡ്യൂക്കേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കാനഡയിലുള്ളവരാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഗ്രാജുവേറ്റ് ഡിഗ്രി ആകുമ്പോൾ എന്താണ്, നമ്മൾ എലിജിബിൾ ആയി ആർ എൻ ആയിട്ട്. ഇന്റർനാഷണലി എഡ്യൂക്കേറ്റഡ് നഴ്സസിനെ അവർ നോക്കണത്, അവർ നമ്മളെ നമ്മളെ ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ എഡ്യൂക്കേഷൻ സബ്സ്റ്റാൻഷ്യലി ഈക്വലന്റ് ആണോ ഇവിടുത്തെ സ്റ്റഡീസുമായിട്ടെന്ന്. അതായത് നമ്മുടെ സ്കിൽസ്, നമ്മളുടെ നോളജ്, നമ്മളുടെ ജഡ്ജ്മെന്റ്, ഇത് നമ്മളുടെ ഓൺ നമ്മൾ പഠിച്ച എഡ്യൂക്കേഷൻ വെച്ചിട്ട് ഈ കനേഡിയൻ സ്റ്റാൻഡേർഡ്സുമായിട്ട് മീറ്റ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഒന്റാരിയോ സ്റ്റാൻഡേർഡ്സുമായിട്ട് മീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് അവർ അസസ് ചെയ്യും. അതിനെയാണ് സബ്സ്റ്റാൻഷ്യലി ഈക്വലൻസി ഉണ്ടോ എന്ന് നോക്കുന്നത്. അതിൽ നമ്മൾ മീറ്റ് ആവുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് അവർ പറയും, ഓക്കെ നിങ്ങൾക്ക് എൻക്ലെക്സ് ആറിന് എഴുതാനുള്ള എലിജിബിലിറ്റി ഞങ്ങൾ തരാം, നിങ്ങൾ എഴുതിക്കോളാൻ പറയും. ഇനി അവർ അസസ് ചെയ്തതിന് ശേഷം നമ്മൾ സബ്സ്റ്റാൻഷ്യലി ഈക്വലന്റ് അല്ല എന്ന് കണ്ടാൽ അവർ നമുക്ക് ഓപ്ഷൻസ് തരും, കോഴ്സസ് എടുക്കാം, അല്ലെങ്കിൽ പല പല ക്രൈറ്റീരിയ ആയിട്ട് അവർ നമ്മളെ അന്നേരം നമുക്ക് അവർ അഡ്വൈസസ് തന്നുകൊണ്ടിരിക്കും ഓരോ സ്റ്റെപ്പിലും. ഓക്കെ, അതാണ് ഇനി വരാൻ പോകുന്ന ചേഞ്ച് എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് ഉള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് TRANSITION TO PRACTICE എന്ന് പറയുന്ന പുതിയൊരു കാര്യവും കൂടെ അവർ കൊണ്ടുവരാൻ പോവുകയാണ് Ontario C N O College of Nurses of Ontario. ഈ TRANSITION TO PRACTICE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ സ്റ്റാൻഡേർഡ്സുമായിട്ട് നമ്മളെ നമ്മൾ പഠിച്ചത് നമ്മൾ വേറൊരു കൺട്രിയിലാണ്, നമ്മളൊക്കെ അവിടെയുള്ള കാര്യങ്ങളെല്ലാം വ്യത്യാസമാണ്. നമ്മളുടെ പേഷ്യന്റ് പോപ്പുലേഷൻ, നമ്മളുടെ റൈറ്റ്സ്, നമ്മളുടെ ഓട്ടോ എല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ പുതിയൊരു രാജ്യത്ത് വരുമ്പോൾ നമ്മളുടെ നഴ്സസ് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചലഞ്ചാണത്. ഓക്കെ, അപ്പോൾ ആ ചലഞ്ച് ഇവർ ഒരുപാട് കോളേജസുമായിട്ട് അല്ലെങ്കിൽ നഴ്സസും ഒക്കെ ആയിട്ട് ചർച്ചകൾ നടത്തുന്നതിന് ശേഷം കൊണ്ടുവരാൻ പോകുന്ന ഒരു ചേഞ്ചാണ് ഈ TRANSITION TO PRACTICE എന്ന് പറയുന്ന ആ അഡീഷണൽ കോഴ്സും കൂടെ ഇനിയുള്ള ഇനി വരുന്ന ഇന്റർനാഷണൽ എഡ്യൂക്കേറ്റഡ് നഴ്സസും മീറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അതായത് ഇവിടുത്തെ സ്റ്റാൻഡേർഡ്സ് നമ്മൾ അറിയണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കോൺഫിഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് നമ്മൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ആ കോഴ്സ്. അതും കൂടെ മീറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് ഇനി മുതൽ നമ്മൾക്കിവിടെ എലിജിബിലിറ്റി കിട്ടത്തുള്ളൂ. അത് ഇംപ്ലിമെന്റ് അത് എഫക്റ്റീവ് ആവാൻ പോകുന്നത് April first twenty twenty five തൊട്ടിട്ടാണ്. അതുവരെയുള്ള nurses current applicants so far അവർ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് രജിസ്ട്രേഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർ വരും ദിവസങ്ങളിൽ ഈ കറണ്ട് ആപ്ലിക്കൻസിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ഇനി ഈ TRANSITION TO PRACTICE എന്ന് പറയുന്ന കോഴ്സ് അത് ഓൺലൈനാണോ, ഏതൊക്കെ കോളേജിലൂടെയാണ് അത് ഓഫർ ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽസും സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അതിനെക്കുറിച്ചൊക്കെ ക്ലാരിറ്റി വരും ദിവസങ്ങളിൽ College of Nurses of Ontario കൊടുക്കുന്നതാണ്. മിനിസ്ട്രി ഓഫ് ഹെൽത്ത് അല്ലെങ്കിൽ ഗവൺമെന്റ് ഒരുപാട് ഡോളേഴ്സ് സ്പെൻഡ് ചെയ്യാൻ പോവുകയാണ് ഇന്റർനാഷണലി വരുന്ന നഴ്സസിനെ ഇവിടുത്തെ ഒരു സ്റ്റാൻഡേർഡ്സിലേക്ക് നമ്മളുടെ കെയറിനെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട്. നഴ്സസിന് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും, അതിനനുസരിച്ച് നമ്മളുടെ കോമ്പിറ്റൻസി, നമ്മളുടെ എഡ്യൂക്കേഷൻ മീറ്റ് ചെയ്യാനായിട്ടുള്ള കോഴ്സസിനും ഒക്കെ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഒരുപാട് ഫണ്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ വന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇത് ഇതിൽ നിന്നും കുറച്ച് പേർക്കൊക്കെ എക്സംഷൻ കിട്ടുമ്പോൾ കറന്റ്ലി കാനഡയിൽ എന്തെങ്കിലും തരത്തിൽ licensed practical nurse ആയി I mean registered practical nurse practice ചെയ്യുന്ന ഒരു നേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കാനഡയിൽ തന്നെ പഠിച്ച കാനഡയിലെ ഏതെങ്കിലും ഒരു ജൂറിസ്ഡിക്ഷനിൽ നിന്ന് ലാസ്റ്റ് ത്രീ ഇയേഴ്സിനുള്ളിലാണ് നഴ്സിംഗ് പഠിച്ചിറങ്ങിയതെങ്കിലും അവർക്കും ഈ TRANSITION TO PRACTICE എന്ന് പറയുന്ന കോഴ്സ് മീറ്റ് ചെയ്യേണ്ട. അല്ലെങ്കിൽ കറന്റ്ലി രജിസ്റ്റേർഡ് നേഴ്സായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്, അവർക്കും ഇനി ഈ TRANSITION TO പ്രാക്ടീസിന്റെ കോഴ്സ് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാത്ത എല്ലാവരും, പ്രത്യേകിച്ച് ഇന്റർനാഷണൽ എഡ്യൂക്കേറ്റഡ് നഴ്സസ് പുതിയതായിട്ട് വരികയാണെങ്കിൽ അവർ ഈ കോഴ്സ് ഇനിയുള്ള ദിവസങ്ങളിൽ ഇനി ഫ്യൂച്ചറിലേക്ക് രജിസ്ട്രേഷൻ മീറ്റ് ചെയ്യുമ്പോൾ അത് എടുക്കേണ്ടതായിട്ട് വരും. ഇനി എവിഡൻസ് ഓഫ് പ്രാക്ടീസിനെ കുറിച്ചും കൂടെ ഒന്ന് പറയണം എനിക്ക്. സാധാരണഗതിയിൽ ഓരോ പ്രൊവിൻസിലും അവരുടേതായ കറൻസി ഓഫ് പ്രാക്ടീസ് അല്ലെങ്കിൽ എവിഡൻസ് ഓഫ് പ്രാക്ടീസിന്റെ ക്രൈറ്റീരിയ വ്യത്യാസമുണ്ട്. Ontario College of Nurses of ഒണ്ടാരിയോയുടെ rule എന്ന് പറയുന്നത് ലാസ്റ്റ് ത്രീ ഇയേഴ്സിനുള്ളിൽ, അപ്പം അതിന് ബാക്കിലേക്ക് ത്രീ ഇയേഴ്സിനുള്ളിൽ ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കണം, ആർ എൻ എന്ന ടൈറ്റിലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഞാൻ ആ എവിഡൻസ് ഓഫ് പ്രാക്ടീസ് എന്ന് പറയണ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യത്തുള്ളൂ. ഇനി ത്രീ ഇയേഴ്സ് എക്സീഡ് ആയെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? നമ്മൾ ഇപ്പൊ ത്രീ ടു ഫൈവ് ഇയേഴ്സ് ആയി, ത്രീ ടു ഫൈവ് ഇയേഴ്സിനാണ് ഞാനെങ്കിൽ ഒരു four hundred hours R N ആയിട്ട് എവിടെയെങ്കിലും പ്രാക്ടീസ് ചെയ്ത് ഇവിടെ കൊണ്ട് കൊടുക്കേണ്ടി വരും ആ എവിഡൻസ്. എങ്കിൽ മാത്രമാണ് ഞാൻ ആ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുള്ളൂ. അതിൽ തന്നെ ചിലര് supervised practice experience partnership programme, അത് നമ്മൾ തന്നെ ഒരു എംപ്ലോയറെ, നമുക്ക് അവർ സജഷൻസ് തരും, അതിനനുസരിച്ച് നമ്മളൊരു എംപ്ലോയറെ കണ്ടെത്തുന്നു, അവിടെ നമ്മൾ ഒരാളുടെ സൂപ്പർവിഷനിൽ വർക്ക് ചെയ്യുന്നു. എന്നിട്ട് ആ സൂപ്പർ നമ്മളെ സൂപ്പർവൈസ് ചെയ്യുന്ന ആളെ റിപ്പോർട്ട് സി എൻ ഒക്ക് അയക്കുന്നു. അതിനുശേഷം നമ്മൾ അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സി എൻ ഒ നമുക്ക് എലിജിബിലിറ്റി തരും കേട്ടോ. I mean നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള പെർമിറ്റ് തരും. അങ്ങനെയും നമുക്ക് ചെയ്യാം. പക്ഷെ എല്ലാവരും അതിൽ എലിജിബിൾ ആവണമെന്നില്ല. കുറെ കാര്യങ്ങൾ നോക്കിയതിന് ശേഷമാണ് സി എൻ ഒ നിങ്ങൾ ഈ എന്താണ് ഈ സൂപ്പർവൈസ്ഡ് പ്രാക്ടീസ് എക്സ്പീരിയൻസ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിന് എലിജിബിൾ ആണോ എന്ന് പറയത്തുള്ളൂ. അതായത് അങ്ങനെയാണെങ്കിൽ നമുക്ക് രജിസ്ട്രേഷൻ കിട്ടാൻ എളുപ്പമാണ്. ജനറലി കാണുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇതിൽ നിന്നൊക്കെ ഓരോ ആപ്ലിക്കൻസും ഓരോ ആപ്ലിക്കേഷനും വ്യത്യാസമുണ്ട്. ഇപ്പം ചിലർ നാട്ടിൽ നിന്ന് ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, ചിലർ ഓൾറെഡി തന്നെ കുറച്ച് കോഴ്സസ് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻ സർവീസോ അല്ലെങ്കിൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള കോഴ്സുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം വിത്തിൻ കാനഡയിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഇന്റർനാഷണൽ ആയിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ ഈ പല കാര്യങ്ങളിലും എക്സംഷൻ കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഓരോ ആപ്ലിക്കേഷനും വ്യത്യാസമുണ്ട്. നമ്മൾക്ക് ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്തൊക്കെ വേണമെന്ന് അവർ നമ്മളുടെ അടുത്ത് അഡ്വൈസ് ചെയ്യുള്ളൂ. പക്ഷെ ജനറലി ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. Start with N N I S, then by the time നിങ്ങളുടെ advisory report College of Nurses of ഒണ്ടാരിയോയിൽ എത്തുമ്പോഴത്തേക്കും ഒണ്ടാരിയോയിൽ നിങ്ങൾ ഫയൽ ഓപ്പൺ ചെയ്യുക. പിന്നീട് അവർ ചോദിക്കുന്നതിനനുസരിച്ച് ഓരോരോ കാര്യങ്ങൾ മീറ്റ് ചെയ്ത് പോവുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം എന്തെങ്കിലും ക്വസ്റ്റ്യൻസ്, ഇപ്പോൾ College of Nurses of Ontario ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് എടുത്തിരിക്കുന്നത്. എൻ്റെ പ്രീവിയസ് ക്ലാസ് ഒണ്ടാരിയോ ആൽബർട്ടനെ കുറിച്ചായിരുന്നു. ആരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കാണാനായിട്ട് നോക്കുക. ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ എല്ലാ പ്രൊവിൻസിലെയും ഡീറ്റെയിൽസ് എടുത്തിടുന്നതായിരിക്കും. അറ്റ്ലാന്റിക് പ്രൊവിൻസസ് ആണ് ഇനിയത്തെ നെക്സ്റ്റ് ക്ലാസ് വരാൻ പോകുന്നത്. ഒരുപാട് പാത്വേസ് ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട്, നമുക്ക് കാണാം, നമുക്കറിയാം നഴ്സസിന് വരാനുള്ള പാത്വേസ് ഒരുപാട് ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, നേഴ്സായിട്ട് തന്നെ ഇവിടെ വരാനുള്ള ഒരുപാട് പാത്വേസ് ഉണ്ട്. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. നമുക്ക് രജിസ്ട്രേഷൻ എല്ലാം എടുത്ത്, അതായത് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനിരിക്കുന്ന ഒരു നേഴ്സിന് നാട്ടിൽ വെച്ച് തന്നെ ഈ പ്രോസസ്സിങ് തുടങ്ങാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വരുമ്പോൾ ഇതെല്ലാം ഈ സ്ട്രഗിളിങ് കുറേയെല്ലാം നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. വന്നിട്ട് നമ്മൾ ഇതെല്ലാം വൺ ബൈ വൺ ആയിട്ട് സ്റ്റെപ്പ് തുടങ്ങി അപ്പോൾ ഒരുപാട് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. പക്ഷെ ചിലരെന്ത് ചെയ്യും, അത് നാട്ടിൽ നിന്ന് തന്നെ പ്രോസസ്സിങ് ബിഗിൻ ചെയ്തിട്ട് കയറി വരുമ്പോൾ എന്ത് ചെയ്യാം, നിങ്ങളിവിടെ എത്തുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തുന്നു, നിങ്ങൾ പിന്നെ റൈറ്റ് അവേ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഞാൻ പറഞ്ഞു, ഏത് നേഴ്സ് വന്നു കഴിഞ്ഞാലും നമ്മൾ പുതിയൊരു രാജ്യത്തേക്ക് വരുമ്പോൾ കുറേയെല്ലാം ചലഞ്ചസ് എല്ലാവർക്കും ഇനീഷ്യലി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഉണ്ടാവാൻ സാധ്യതയുള്ള ചലഞ്ചസിനെ കുറിച്ചും അത് എങ്ങനെ ഓവർകം ചെയ്യാമെന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ക്ലാസ്സസും വരും ദിവസങ്ങളിൽ ഞാൻ ഇടുന്നതായിരിക്കും. എന്തെങ്കിലും ഈ കാനഡയിലെ ഏത് പ്രൊവിൻസിലുള്ള രജിസ്ട്രേഷൻ എങ്ങനെ കിട്ടാം, അല്ലെങ്കിൽ അതിനുള്ള ചലഞ്ചസ് എന്താണ്, ലൈസൻസ് എങ്ങനെ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാം. നമ്മൾ ലൈസൻസ് അല്ല എക്സാക്ട്ലി നമ്മൾ ട്രാൻസ്ഫർ ചെയ്യണം കേട്ടോ. ചിലരെന്നോട് ചോദിക്കും, ഒണ്ടാരിയോയിൽ നിന്ന് എനിക്ക് നഴ്സിംഗിന്റെ രജിസ്ട്രേഷൻ ഉണ്ട്, ആ രജിസ്ട്രേഷൻ എങ്ങനെ ആൽബർട്ടയിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. നമ്മൾ actually it's not a transferring. നമുക്ക് അവിടെ ലൈസൻസ് ഉണ്ട്, അവിടെ പ്രാക്ടീസ് പെർമിറ്റ് ഉണ്ടെങ്കിലും അപ്പം നമുക്ക് ഇവിടെ ആൽബർട്ടയിൽ തുടങ്ങണമെങ്കിൽ ആൽബർട്ടയിൽ എന്തൊക്കെ ക്രൈറ്റീരിയ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട് അത് ഓരോന്നും നിങ്ങൾ വൺ ബൈ മീറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്കത് മീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് അവിടെ എനിക്ക് ലൈസൻസ് പ്രാക്ടീസ് പെർമിറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ പ്രാക്ടീസ് പെർമിറ്റ് അങ്ങോട്ടേക്ക് നമ്മൾ മീറ്റ് ചെയ്യുമല്ലേ. ആൽബർട്ടയുടെ റൂൾ അനുസരിച്ച് എന്തൊക്കെ ക്രൈറ്റീരിയ സ്റ്റില്ല് ഞാൻ മീറ്റ് ചെയ്യണോ അത് മീറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് എനിക്ക് ഇവിടെയും പ്രാക്ടീസ് പെർമിറ്റ് കിട്ടുള്ളൂ. ഇവിടെ ആൽബർട്ടയിൽ ആൽബർട്ടയുടെ പ്രാക്ടീസ് പെർമിറ്റ് ആണ് കിട്ടേണ്ടത്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം നിങ്ങളോട്.
B C British British Columbia Nursing Council അവിടെ ഒരു രജിസ്റ്റർ, ഇപ്പോൾ ആൽബർട്ടയിൽ എനിക്ക് ഓൾറെഡി ആക്റ്റീവ് രജിസ്ട്രേഷൻ ഉള്ള ഒരു നേഴ്സാണ് ഞാനെന്ന് വെച്ചു. എനിക്ക് ബ്രിട്ടീഷ് കൊളംബിയയിൽ ആ ആ ഇവിടുത്തെ ആൽബർട്ട രജിസ്റ്റർ, ഞാനിവിടെ ആൽബർട്ടയിൽ രജിസ്റ്റേർഡ് നേഴ്സ് എന്നുള്ള ലൈസൻസ് പ്രാക്ടീസ് പെർമിറ്റ് എനിക്ക് ഉണ്ടെങ്കിലും ആ പ്രാക്ടീസ് പെർമിറ്റ് എനിക്ക് ബി സിയിലേക്ക് ചുമ്മാ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തില്ല. ബി സിയിൽ എന്തൊക്കെ റിക്വയർമെന്റ് ഉണ്ടോ അതെല്ലാം മീറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് എനിക്ക് എനിക്ക് അവിടെയും പ്രാക്ടീസ് പെർമിറ്റ് അവർ തരത്തുള്ളൂ. ബി സിയുടെ നിയമപ്രകാരം ഞാൻ അല്ലെങ്കിൽ ബ്രിട്ടീഷ് കൊളംബിയ നഴ്സിംഗ് കൗൺസിലിന്റെ ക്രൈറ്റീരിയ അനുസരിച്ച് എനിക്ക് ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ നഴ്സിംഗ് അവേഴ്സ് ഉണ്ടെങ്കിലാണ് എനിക്ക് അങ്ങോട്ടേക്ക് മാറ്റാൻ പറ്റത്തുള്ളൂ. ആ നഴ്സിംഗ് അവേഴ്സ് ഞാൻ ആൽബർട്ടയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ലൈസൻസ് അങ്ങോട്ടേക്ക് മാറ്റാം. അപ്പോൾ അതാണ് ഞാൻ പറയണേ, എനിക്ക് ഒരു പ്രൊവിൻസിൽ ലൈസൻസ് ഉണ്ട് എന്ന് വെച്ചുകൊണ്ട് വേറൊരിടത്തേക്ക് അത് ട്രാൻസ്ഫർ ചെയ്തെടുക്കുകയല്ല നമ്മൾ ചെയ്യണത്. നമ്മൾക്ക് ലൈസൻസ് ഉണ്ട്, പ്രാക്ടീസ് പെർമിറ്റ് ഒരു പ്രൊവിൻസിൽ നിന്ന് കിട്ടി, അവരുടെ റിക്വയർമെന്റ് എല്ലാം മീറ്റ് ചെയ്തത്. അത് വേറൊരു പ്രൊവിൻസിൽ കിട്ടണമെങ്കിലോ സ്റ്റില്ല് നമ്മൾ അവരുടെ റിക്വയർമെന്റ്സ് മീറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് അതൊക്കെ പറ്റത്തുള്ളൂ. അത്രയൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എല്ലാ രജിസ്ട്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനും നിങ്ങൾക്ക് ഈ NCLEX MEDIA എന്ന സൈറ്റിൽ എൻ്റെ നമ്പറുണ്ട്. ആ നമ്പറിൽ റീച്ച് ചെയ്യാം. കഴിയുന്ന എല്ലാ ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം, അല്ലെങ്കിൽ എല്ലാ റിസോഴ്സസും ഞാൻ ഷെയർ ചെയ്യാം. അത്രയൊക്കെയാണ്. Thank you. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ടോപ്പിക്സുമായിട്ട് ഞാൻ വരും. Keep in touch with me. Thank you.